എല്ലാവർക്കും Life Time Gems ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെന്താണെന്നറിയോ? ഇതാണ് നമ്മളെ ചേമ്പിൻ്റെ താള് കേട്ടോ. ഈ മിഥുനത്തിലും കർക്കിടകത്തിലൊക്കെയാണ് ഇത് നമ്മൾ ഉപയോഗിക്കുക. അപ്പം നമ്മൾ ചൊറിയില്ലാന്നാണ് പറയുക. അപ്പം ഇത് വെച്ചിട്ട് ഇതും പോളിയും വെച്ചിട്ടൊരു പുഴുക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ചേമ്പിൻ്റെ താള് നമുക്ക് നന്നാക്കിയെടുക്കാം. താളൊക്കെ ഞങ്ങൾക്ക് അമ്മ നന്നാക്കി തരും കേട്ടോ. എനിക്ക് പേടിയാണ് ചൊറിയും, അതുകൊണ്ട് അതൊക്കെ അമ്മയാണ് ചെയ്യുക. അതൊക്കെ അമ്മ നന്നാക്കി കഴിയട്ടെ. അപ്പം ഇതിൻ്റെ തോല് നന്നായിട്ട് പൊളിച്ച് കളയണം കേട്ടോ. അങ്ങനെ കിട്ടും തോല് പൊളിച്ചാൽ. ഇങ്ങനെ തോലൊക്കെ നന്നായിട്ട് പൊളിച്ചിട്ട് ആദ്യം നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം, എന്നിട്ടാണ് തോല് പൊളിക്കേണ്ടത്. അപ്പം അത് ഇതൊരു കുറച്ച് പണിയുള്ള കാര്യമായി തോല് പൊളിച്ചുണ്ടാക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ എളുപ്പമാണ്. ഇങ്ങനെ ഇങ്ങനെ ചെത്തിയിടുക ചെയ്യുക തോല് പൊളിച്ചിട്ട്. അപ്പം ചേമ്പ് വെച്ചിട്ട് നമുക്ക് പുളിങ്കറി ഉണ്ടാക്കട്ടെ. ഈ താള് മാത്രം ഉപയോഗിച്ചിട്ട് പുളി ഒഴിച്ച് കറി വെക്കുക, പരിപ്പിലിട്ട് വെക്കുക, നമ്മൾക്ക് അവിൽ കഷ്ണമായിട്ടിടുക, അതൊക്കെ ചെയ്യുക. താള് നല്ല ചേമ്പിൻ്റെ താളാണെങ്കിൽ എപ്പോഴും ഉപയോഗിക്കുക. പക്ഷേ ഇതിപ്പം ഈ മിഥുന കർക്കിടകത്തിൽ നമുക്ക് എല്ലാ താളും ഉപയോഗിക്കാമെന്നാണ് പറയുക. പിന്നെ അതിലേക്ക് കുറച്ച് പൂളയും കൂടി ഇടുന്നുണ്ട് നമ്മൾ. അപ്പോൾ ആ പൂള നന്നാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കുക്കറിലേക്ക് ആക്കിയിട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പുമൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം. ഇത് നമ്മളിവിടുത്തെ പറമ്പിൽ നിന്ന് പറിച്ച് തന്നതാണ് അവർ പൂള. അപ്പം നല്ല പൂളയായിരിക്കും. ഒരൊറ്റ വിസിലിന് തന്നെ നമുക്കിത് ഓഫാക്കാം. നമുക്കിത് മൂടിയിട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ പൂളയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഒറ്റ വിസിലടിച്ച പൂളയാണിത്. ഇനി നമുക്കിതിലേക്ക് താളും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ താള് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് കുറച്ചൊരു പുളി ഒഴിച്ചു കൊടുക്കണം. എന്നാൽ നമുക്കത് ചൊറിയൂല കഴിക്കുമ്പോഴാണെങ്കിലും. അപ്പോൾ ആദ്യം ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ പുളിവെള്ളം, പിന്നെ നമ്മൾ മറ്റേ പൂളയിൽ നമ്മൾ ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഇതിലേക്കും കൂടി ആവശ്യമായ കുറച്ച് ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇനി അരപ്പിന് വേണ്ടി ആവശ്യമുള്ളത് തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, മഞ്ഞൾ, വലിയ ജീരകം കേട്ടോ. പെരുംജീരകം ഇതാണ്. അപ്പോൾ തേങ്ങയൊക്കെ നമ്മൾ ഒതുക്കി വന്നിട്ടുണ്ട്. അപ്പോൾ പൂളിയും താളും അതും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ താളൊക്കെ കണ്ടോ, കാണുന്നില്ല താളൊന്നും കുടഞ്ഞ് ചേർന്നിട്ടുണ്ട്. കാരണം അഥവാ വെന്തിട്ടില്ലെങ്കിൽ ചൊറിഞ്ഞാലോന്ന് വെച്ച് കുക്കറിൽ തന്നെ വെച്ച് വേവിച്ചതാണ്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതുകൊണ്ട് നമുക്ക് പുളിങ്കറിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. പുളിങ്കറി ഉണ്ടാക്കാം, പരിപ്പിലിട്ട് വെക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി ചേമ്പുകൊണ്ട് എന്തോ ചേമ്പിൻ്റെ ഇലേനെ കൊണ്ടൊക്കെ എന്തോ അപ്പം ഉണ്ടാക്കും. അരിപ്പൊടിയൊക്കെ കുഴച്ചിട്ട് ഇലയിൽ ഇതാക്കിയിട്ട് നമ്മൾ പുഴുങ്ങിയെടുക്കും. എന്നിട്ട് അതിനെ വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറവിടാൻ വെക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് പുഴുക്കിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ താളും ചേമ്പിൻ്റെ താളും പൂളയിട്ട പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക കേട്ടോ. ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല പുളി ഒഴിച്ചതുകൊണ്ട്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ, thank you.